ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഉഴുന്ന് ചേർക്കാണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു Dosa ഉണ്ടാക്കിയെടുത്താലോ. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, സോഫ്റ്റുമാണ്. നല്ല പതഞ്ഞു പൊങ്ങിയ മാവ് കിട്ടും നമുക്ക്. സോഡാപ്പൊടികളും ഈസ്റ്റും ഒന്നും ചേർത്ത് കൊടുക്കണ്ട, ഈനോ അങ്ങനെയുള്ളതൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. നമ്മൾ സാധാ ദോശനെക്കാട്ടിലും ഉഴുന്നൊക്കെ ചേർത്ത് കഴിക്കുന്ന ദോശനെക്കാട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. ലാസ്റ്റ് വരെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും ചെയ്യും കേട്ടോ. നമ്മളെ മാവൊക്കെ പതഞ്ഞ് പൊങ്ങിയിട്ട് നമുക്ക് നേരെ കിട്ടും. ഇതാ ഞാനിതിപ്പോൾ ലാസ്റ്റ് മാവാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ലാസ്റ്റ് വരെയും കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഒന്ന് പതിയെ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഒരു അപ്പത്തിന് പോലും ഇല്ല ഈ മാവ് കണ്ടോ, നല്ല ബബിൾസായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്താണ് ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നേരത്തെ കാണിച്ച അപ്പോൾ ഇതാ പിന്നീട് ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുത്തതുമാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് തന്നെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫുൾ അപ്പം കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ ലാസ്റ്റ് അപ്പം നമുക്ക് നല്ല ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ബബിൾസ് വന്നതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ തുറന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉഴുന്നൊന്നും ഇല്ലാത്തപ്പോൾ ഇതുപോലെ Dosa ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ഉഴുന്ന് വാങ്ങൂല, ഇതുപോലെ തന്നെ Dosa ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഇതാ നമ്മൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പച്ചരിയാണ് എടുക്കുന്നത്. നമ്മൾ റേഷൻ കടയിൽ പച്ചരിയാണ് കേട്ടോ. ഏത് പച്ചരിയും കുഴപ്പമില്ല. ഞാൻ 2.5 കപ്പ് പച്ചരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2.5 കപ്പ് പച്ചരിക്ക് ഒരു 3/4 ടേബിൾ സ്പൂണ് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നമ്മൾ സാധാ പരിപ്പുണ്ടല്ലോ അതൊരു 3/4 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം 2.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുതിരാനായി വെക്കാം കേട്ടോ. നമ്മളെ തുവരപ്പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂറെങ്കിലും കുതിർത്താനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് തലേ ദിവസം രാത്രിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് തേങ്ങ ചിരവിയതില്ലെങ്കിൽ തേങ്ങാവെള്ളം ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനിതാ 1 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ മധുരം വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കാണ്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2.5 കപ്പ് വെള്ളമല്ലേ നമ്മൾ ഇതിലേക്ക് കറക്റ്റ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു 1/4 കപ്പും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് വെള്ളം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അളന്ന് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മളിതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. കൈവച്ച് മിക്സ് ചെയ്യണമെന്നൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് കൈവച്ച് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ബാറ്റർ ഞാനിനി ഇത് റൈസ് കുക്കറിലേക്കാണ് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. എനിക്ക് എപ്പോഴും റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി പൊന്തി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് റൈസ് കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല, പുറത്ത് വെച്ചാലും പൊന്തി കിട്ടും. നല്ല തണുപ്പ് സമയത്ത് ഇതുപോലുള്ളതിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അത് രാവിലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം ദാ നമ്മുടെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് തവി വെച്ച് ഇളക്കി കാണിച്ചു തരാം. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ നമ്മളെ ബാറ്ററി എങ്ങനെ ലൂസിലായിരുന്നോ, ഇപ്പം നമ്മളെ ബാറ്ററി എങ്ങനെ ഇരിക്കണമെന്ന്. കണ്ടല്ലോ, നല്ല പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നമ്മളിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് ഇത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ മാവ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ തവി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി പരത്തി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ അത്രയുണ്ട് പരത്തണില്ല കേട്ടോ, ഇതുപോലെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നല്ല ബബിൾസ് വരുന്നുണ്ട്. ബബിൾസ് വന്നതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് തുറന്നെടുക്കാം കേട്ടോ. ഇത് ലാസ്റ്റ് വരെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തേങ്ങാ ചട്നി പോലും മതിയാവും. അപ്പോൾ നല്ല അടിപൊളി ദോശയാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്നും ഇല്ലെന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഈ തേങ്ങ വേണമെന്നൊന്നുമില്ല, നമ്മൾ കറിയിലേക്കൊക്കെ തേങ്ങാവെള്ളം എടുക്കുമല്ലോ, ആ തേങ്ങാവെള്ളം എടുത്ത് വെച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ദാ നല്ല അടിപൊളി അപ്പാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല അടിപൊളി ദോശയുടെ റെസിപ്പികളും അതുപോലെ പല പല റെസിപ്പികളും ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് റൈസ് കുക്കറിൽ നമ്മൾ ഓണസദ്യ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒക്കെ ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.